ഉണ്ണിക്കണ്ണന്റെ അന്നപ്രാശന ചടങ്ങിന്റെ ഒരുക്കങ്ങൾ തുടങ്ങിയപ്പോൾ മാതാ യശോദയ്ക്ക് ആനന്ദം അടക്കാനായില്ല. എങ്കിലും വൈകാതെ അവരുടെ മനസ്സിൽ ആദിയുണ്ടായി. കണ്ണനായി പായസം അഥവാ മധുരക്കിഴി ഉണ്ടാക്കാൻ അടുക്കളയിലേക്ക് പോയ യശോദയുടെ ചിന്തകൾ ഇങ്ങനെയായിരുന്നു: ഞാൻ ആദ്യം എന്തു ചെയ്യണം, എങ്ങനെ ഉണ്ടാക്കണം? എന്റെ ഓമന കണ്ണനായുള്ള ഈ പായസം ഉണ്ടാക്കുമ്പോൾ ഞാൻ വല്ല തെറ്റും വരുത്തുമോ? ഈ ചിന്തകളാൽ മാതാ യശോദയുടെ മനസ്സ് അസ്വസ്ഥമായി. മാതാവിന്റെ ഈ ആകാംക്ഷയും ആദിയും മനസ്സിലാക്കിയ മാതാ പാർവതി അന്നപൂർണ ദേവിയുടെ ദിവ്യരൂപത്തിൽ മാതാ യശോദയുടെ വീട്ടിൽ പ്രത്യക്ഷപ്പെട്ടു. സൂക്ഷ്മരൂപം കൈക്കൊണ്ട് അവർ നേരിട്ട് യശോദയിൽ ലയിച്ചു ചേർന്നു. അങ്ങനെ മാതാ യശോദയുടെ ഉള്ളിൽ നിന്നുകൊണ്ടും അന്നപൂർണാദേവി തന്നെയായിരുന്നു കണ്ണന് സമർപ്പിക്കാനുള്ള പായസം തയ്യാറാക്കാൻ തുടങ്ങിയത്. അതേസമയം കുഞ്ഞു കണ്ണൻ ആകാംക്ഷയോടെ കാത്തിരുന്നു മാതാവിന്റെ കൈകൊണ്ടുണ്ടാക്കിയ പായസം രുചിക്കാൻ. എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായപ്പോൾ അന്നപ്രാശന ചടങ്ങ് ആരംഭിച്ചു. വൃന്ദാവനത്തിലെ സകല ജനങ്ങളും സ്നേഹത്തോടും ഭക്തിയോടും കൂടി അവിടെ ഒരുമിച്ച് കൂടി. ആ ശുഭമുഹൂർത്തത്തിൽ നന്ദബാബയും മാതാ യശോദയും ചേർന്ന് സ്നേഹത്തോടെ ആ വിശുദ്ധ ഭക്ഷണം കണ്ണന് നൽകി. കണ്ണന്റെ ചുണ്ടുകളിൽ ആ ആദ്യത്തെ അന്നം സ്പർശിച്ചപ്പോൾ തന്റെ ഹൃദയത്തിൽ അവൻ ഇങ്ങനെ പറഞ്ഞു: മാതേ, ഇതെന്തൊരു അമൃതാണ്! ഈ പായസത്തിന് ലോകത്തുള്ള ഒരു രുചിയോടും ഉപമിക്കാനാവില്ല. എന്റെ കുഞ്ഞു ഹൃദയം ഇപ്പോൾ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുകയാണ്. ഈ സ്നേഹവും ഈ രുചിയും ഇത് സാക്ഷാൽ അന്നപൂർണ ദേവി എന്റെ മാതാവിന് നൽകിയ വരമാണ്. മാതേ, മാതാവിനോടും അന്നപൂർണ ദേവിയോടും ഞാൻ നിത്യവും കടപ്പെട്ടിരിക്കുന്നു. അങ്ങനെ ദിവ്യമായ അനുഗ്രഹത്തോടെ ആ ചടങ്ങ് പരമാനന്ദത്തോടും ഭക്തിയോടും കൂടി പൂർത്തിയാക്കി. ഉണ്ണിക്കണ്ണന്റെ ഈ കഥ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യൂ. ജയ് ശ്രീ രാധാകൃഷ്ണ. രാധേ രാധേ.